മലയാള സിനിമാ മേഖലയിലെ വെളിപ്പെടുത്തലുകൾ ഞെട്ടലുണ്ടാക്കിയെന്ന് നടി sheela. മലയാള സിനിമയ്ക്ക് തന്നെ നാണക്കേടുണ്ടാക്കുന്ന പ്രവൃത്തികൾ. ഡബ്ല്യു സി സിയുടെ പോരാട്ടത്തെ ബഹുമാനിക്കുന്നു. സിനിമയിൽ സ്ത്രീക്കും പുരുഷനും തുല്യ വേതനം വേണമെന്നും ആവശ്യം. സിനിമയിലെ പ്രധാന കഥാപാത്രം സ്ത്രീയാണെങ്കിലും കൂടുതൽ വേതനം നൽകുന്നത് പുരുഷനാണെന്നും അതാണ് തന്റെയും അനുഭവമെന്നും sheela Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
ടി വിയിലാണ് ഇതെല്ലാം കണ്ടിട്ട് എനിക്ക് ഭയങ്കര അത്ഭുതവും തോന്നി, ഭയങ്കര സങ്കടവും തോന്നി. ഇപ്പോൾ പരാതി പറയുന്നത് നമ്മൾ കോർട്ടിൽ പോയാലും പോലീസ് സ്റ്റേഷനിൽ പോയാലും എന്താ തെളിവെന്നാണ് ചോദിക്കുന്നത്. ഒരാൾ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചാൽ നമ്മൾ ഉടനെ സെൽഫി എടുത്ത് ഇങ്ങനെ ഫോട്ടോ സെൽഫി എടുക്കുമോ? ആ ഇതൊന്ന് തെളിവിന് എനിക്ക് ഒന്നും കൂടെ ഉമ്മ ഞാൻ ഒന്ന് തെളിവിന് എടുക്കട്ടെ എന്ന് പറയുമോ? അങ്ങനെയൊന്നും പറയില്ല. ആ കാലത്തെല്ലാം വന്ന് അവർ മോശമായിട്ട് സംസാരിക്കാൻ നമ്മുടെ ലാൻഡ് ലൈനിലായിരിക്കും, അല്ലെങ്കിൽ അന്നൊന്നും റെക്കോർഡ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ല നമ്മുടെ സെല്ലിലെല്ലാം. റെക്കോർഡ് ചെയ്ത് വെക്കും ഇതെല്ലാം. ഒരു കാലത്ത് ഇങ്ങനെ ഹേമ കമ്മിറ്റി വരും, അപ്പോൾ നമുക്കിതെല്ലാം ഇട്ട് കാണിക്കണം എന്നുള്ള രീതിയിൽ അവരൊക്കെ റെക്കോർഡ് ചെയ്ത് വെക്കുമോ?
അതെ അതെ.
ഇതിനൊന്നും തെളിവ് എങ്ങനെ എങ്ങനെയാ തെളിവ് കാണിക്കുന്നത് ഇവരെല്ലാം ഞാൻ ചോദിക്കട്ടെ, എങ്ങനെ തെളിവ് കാണിക്കും ഇവര്?
കളക്റ്റീവ്.
ഡബ്ല്യു സി സിയെ കുറിച്ച് എനിക്ക് ഭയങ്കര ബഹുമാനമുണ്ട്. അന്ന് മുതൽ ഇന്ന് വരയ്ക്കും അവർ എത്രയാണ് അവർ പോരാടുന്നത് ഒന്ന് ആലോചിച്ച് നോക്ക്. വാസ്തവം അവര് കാരിയർ തന്നെ പോയത് കാരണം ഡബ്ല്യു സി സിയിലുള്ള ആ നടികളുടെ എന്ത് സുന്ദരികളാണ്, എന്ത് നല്ല കഴിവുള്ള നടികളാണ്. അവരെല്ലാം ജീവിതം തന്നെ, ജീവിതമല്ല അവരുടെ കാരിയർ പോയല്ലോ. ആ എത്ര അവരൊക്കെ ഇതിനു വേണ്ടി അവരെത്ര ഓടി നടന്ന് എല്ലാവരെയും വിളിച്ച് പറഞ്ഞ് ആൾക്കാരെ കൊണ്ട് മുന്നിൽ പ്രസ് മീറ്റ് വെച്ച് എന്തെല്ലാം ചെയ്തു അവര്. വാസ്തവത്തില് അവര് ഗ്രേറ്റ് ആണ് കേട്ടോ, ഗ്രേറ്റ്. അതുപോലെ പവർ ഗ്രൂപ്പിനെ പറ്റി പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്താണ് പവർ ഗ്രൂപ്പ് എന്ന്. അതായത് ഇപ്പൊ ഇപ്പൊ കേൾക്കുമ്പോഴല്ലേ എനിക്കെല്ലാം മനസ്സിലാവുന്നത്, ഇങ്ങനെയൊക്കെ ഉണ്ടോ ദൈവമേ, ഇത് വളരെ അക്രമമാണല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഒരു നടികളുടെ ജീവിതത്തിൽ കയറി കളിക്കാൻ വെച്ചാൽ സാധാരണ ഒരു കാര്യമാണോ? ഒരു മനുഷ്യന്റെ അവരുടെ തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഇങ്ങനെയൊക്കെ കയറി കളിക്കാൻ വെച്ചാൽ it is not ordinary thing. ഞാൻ അഭിനയിച്ച പടങ്ങളൊക്കെ ഉണ്ടല്ലോ, സ്ഥാനാർത്ഥി സാറാമ്മ, കള്ളിച്ചെല്ലമ്മ, അങ്ങനെ എൻ്റെ പേരിലുള്ള കടത്തനാട്ടുമാസം, അങ്ങനെ എൻ്റെ പേരിൽ തന്നെയുള്ള പടങ്ങൾ വന്നിട്ട് പോലും എനിക്ക് പുരുഷന്മാരെക്കാൾ അധികം എനിക്ക് പണം കിട്ടിയിട്ടില്ല. പണം തരില്ല അവര്. സ്ത്രീക്ക് പ്രാധാന്യമുള്ള ഒരു കഥാപാത്രമാണെങ്കിൽ തീർച്ചയായിട്ടും സ്ത്രീക്ക് തന്നെ കൊടുക്കണം.